ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ജീരകം ഇടുക. ജീരകം പൊട്ടി കഴിഞ്ഞാൽ പച്ചമുളക് ഇടുക. പച്ചമുളക് മൂത്ത് കഴിഞ്ഞാൽ ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് വീണ്ടും നന്നായിട്ട് വഴന്നു വരണം. ഈ സവാള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷം അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇപ്പോൾ ഈ പൊടികളെല്ലാം മൂത്തതിന് ശേഷം അതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി നന്നായിട്ട് വഴറ്റണം. തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. കടലപ്പരിപ്പ് കറി തയ്യാർ.